Hi viewers, welcome to jasmine's cuisine. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് രസം എളുപ്പത്തിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒന്നര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ ജീരകവും ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചതിന് ശേഷം ഇതിലേക്ക് എട്ട് പത്ത് വെളുത്തുള്ളി ചേർത്ത് ഒന്നുകൂടെ ചതച്ചെടുക്കാം. രസത്തിൻ്റെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒരു ചെറിയ പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച പുളിവെള്ളം അരിച്ച് ചേർക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി, തയ്യാറാക്കി വെച്ച രസത്തിൻ്റെ മിക്സ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. രസം തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. രസം നന്നായിട്ട് ഒരു പ്രാവശ്യം തിളച്ച ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് രസം തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.